നമസ്കാരം. കഴുത്തിൽ വരുന്ന കറുപ്പ് നിറം ചിലരെങ്കിലും വിഷമിപ്പിച്ചേക്കാം. കഴുത്തിലെ കറുപ്പ് മാറ്റാൻ പലതരത്തിലുള്ള ക്രീമുകളും ഉപയോഗിച്ചിട്ടും ഫലം കാണാത്തവരാണ് അധികം പേരും. അമിതമായി രാസപദാർത്ഥങ്ങൾ അടങ്ങിയ ക്രീമുകൾ ഉപയോഗിക്കുന്നതും കഴുത്തിലെ നിറക്കുറവിന് കാരണമാകും. എത്ര ശ്രമിച്ചിട്ടും ഈ കറുപ്പ് നിറം മാറാത്തത് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പരീക്ഷിച്ച് നോക്കാവുന്ന ചില ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, പഴം അരച്ച് തേനിൽ ചാലിച്ച് കഴുത്തിൽ പുരട്ടുക. അധികം ഉണങ്ങും മുമ്പ് കഴുകിക്കളയണം. ആഴ്ചയിൽ മൂന്ന് ദിവസം ഇങ്ങനെ ചെയ്താൽ കഴുത്തിലെ കറുപ്പ് നിറം മാറും. ഇനി രണ്ടാമത്തത്, റവ തൈരിൽ കലക്കി വെണ്ണയുമായി യോജിപ്പിച്ച് സ്ഥിരമായി സ്ക്രബ് ചെയ്യുന്നതും കഴുത്തിലെ കറുപ്പ് നിറം കുറയാൻ സഹായിക്കും. ഇനി മൂന്നാമത്തത്, ആപ്പിളും കദളിപ്പഴവും സ്ഥിരമായി കഴിക്കുക. ധാരാളം വെള്ളവും കുടിക്കണം. ഇത് പതിവാക്കുന്നത് കഴുത്തിലെ കറുപ്പ് നിറം മാറാൻ സഹായിക്കും. ഇനി നാലാമത്തത്, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറുനാരങ്ങാ നീരും അല്പം റോസ് വാട്ടറും ചേർത്ത് മിശ്രിതമാക്കുക. അയഞ്ഞ രൂപത്തിലുള്ള മിശ്രിതം പതിനഞ്ച് മിനിറ്റ് കഴുത്തിൽ പുരട്ടുക. അതിനുശേഷം ഇളം ചൂടുവെള്ളത്തിൽ നന്നായി കഴുകി കളയണം. ഇത് ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുന്നത് നല്ലതാണ്. ഇനി അഞ്ചാമത്തത്, രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കഴുത്തിന് ചുറ്റും അല്പം കറ്റാർവാഴ ജെല്ല് പുരട്ടുക. അതിനുശേഷം രാവിലെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയാം. ഇത് പതിവാക്കുന്നതും ഫലം കിട്ടാൻ സഹായിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.